വലിയ ജാലകത്തിന്റെ ചില്ലുകൾക്കപ്പുറം ലോകം ചുക്കിച്ചുരുങ്ങുന്നു. വിരലുകൾ അടർത്തി മാറ്റി ഞാൻ യാത്ര പറയുമ്പോൾ നിന്റെ തൊണ്ടയിൽ ഒരു സങ്കടം കുരുങ്ങുന്നു. കാനഡയുടെ കാൽഗറിയുടെ പ്രിയ എഴുത്തുകാരി ശ്രീമതി ഷാഹിദ റഫീഖിന്റെ Ninnilekku Ozhukunna Puzhakal എന്ന കവിതാ സമാഹാരത്തിലെ വരികളാണിവ. നമസ്കാരം, എല്ലാവർക്കും നമ്മളുടെ പ്രതിഭകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു ശ്രീമതി ഷാഹിദ റഫീഖ്.
നമസ്കാരം.
ആദ്യമായിട്ട് കനവുകളുടെ ഒറ്റത്തുരുത്തുകൾ എന്ന ആദ്യ പുസ്തകത്തിന് ശേഷം രണ്ടാമതായിട്ട് നിന്നിലേക്കൊഴുകുന്ന പുഴകൾ എന്ന കവിതാ സമാഹാരം റിലീസ് ചെയ്യുന്ന അഭിനന്ദനങ്ങൾ പറയുകയാണ്.
Thank you.
അപ്പം ninnilekku ozhukunna puzhakal ഈ ഒരു കവിതാ സമാഹാരത്തെക്കുറിച്ച്, ഇതിനെക്കുറിച്ച് കൂടുതൽ പ്രേക്ഷകർക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്. എന്താണ് ninnilekku ozhukunna puzhakal എന്ന കവിതാ സമാഹാരം, ഒന്ന് പറയാമോ?
ഇതെൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമാണ്. ഞാൻ കുറച്ച് നാളുകൾ കൊണ്ട് എഴുതിയ കുറേ കവിതകളുടെ ഒരു കൂട്ടമാണിത്. കുറച്ചൊക്കെ അത് ആനുകാലികങ്ങളിലൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലെ ഓരോ കവിതയും ഓരോ സംഭവങ്ങളാണ്. അതായത് എൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമോ നടക്കുന്ന ഓരോ സംഭവങ്ങളാണ് അതിൻ്റെ ഓരോ കവിതയുടെയും അടിസ്ഥാനം. അത് കവിതകൾ എഴുതാൻ വേണ്ടിയിട്ട് എഴുതിയ കവിതകളല്ല. ആ ഓരോ ഇൻ ഇൻസിഡൻസും എൻ്റെ മനസ്സിലുണ്ടാക്കിയേക്കുന്ന ആ ഒരു പ്രതിഫലനമാണ് ആ കവിതകളിലൂടെ കാണുന്നത്. അത് ninnilekku ozhukunna puzhakal എന്നുള്ള പേര് കുറച്ചൊരു റൊമാൻറ്റിക് ആയിട്ട് തോന്നാം. ശരിയാണത്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു തീം എന്ന് പറയുന്നത് പ്രണയം തന്നെയാണ്. ninnilekku ozhukunna puzhakal, എന്നിൽ നിന്നും ninnilekku ozhukunna puzhakal എന്നാണ് ശരിക്കും അത് അർത്ഥമാക്കുന്നത്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ആമുഖത്തിൽ തന്നെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. Pravda Books അതിൻ്റെ പബ്ലിഷേഴ്സ്. കഴിഞ്ഞ മാസമാണ് അത് ഇറക്കിയത്.
അപ്പൊ അതൊരു എന്താ പറയുക, ഒരു തീം ബേസ്ഡ് ആയിട്ട് തന്നെ എഴുതിയതല്ല, പക്ഷെ നമ്മുടെ ഒരു ഈ കവിതകളെല്ലാം നമ്മുടെ എവിടേക്കോ ജീവിതത്തിൽ നമ്മൾക്ക് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ എല്ലാം വന്നിട്ടുണ്ടല്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ. അതെ, തീം ബേസ്ഡ് അല്ല, പക്ഷേ അത് ജീവിതവും ജീവിതത്തിലെ ഓരോ ഇമോഷൻസ് ഉണ്ടല്ലോ, അതിനെ നമ്മൾ നമ്മുടെ ഓരോ വികാരങ്ങൾ, അതിപ്പോൾ പ്രണയമാവാം, സന്തോഷമാവാം, സങ്കടമാവാം, സ്നേഹമാവാം. അപ്പോൾ അങ്ങനെയുള്ള ഓരോ വികാരങ്ങളാണ് അത്, അതിനെക്കുറിച്ചുള്ള ഓരോരോ കവിതകളാണ് അതിൻ്റെ അകത്തുള്ളത്. അതിലൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പ്രണയം തന്നെയാണ്. ഞാൻ ഭയങ്കരമായിട്ട് പ്രണയിക്കുന്ന ഒരാളാണ്, അതുകൊണ്ടായിരിക്കും.
ഓക്കെ, അല്ല, പ്രണയം എന്തായാലും അതൊരു തീർച്ചയായിട്ടും ഒരു കഥാകാരനോ അല്ലെങ്കിൽ ഇപ്പം എഴുത്തുകാരാണെന്നുള്ള പ്രണയം എപ്പോഴും എല്ലാത്തിന്റെ ഒരു ബേസ് ആയിട്ടുള്ളൊരു ഇതാണല്ലോ.
അതെ അതെ.
അപ്പം തീർച്ചയായിട്ടും അതെല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു ഇത് കാര്യം കൂടെ തന്നെ. അപ്പോൾ നമ്മളുടെ ഇതിനു മുമ്പത്തെ അഭിമുഖത്തിൽ ഷാഹിദ് തന്നെ പറയാനുണ്ടായിരുന്നു അടുത്തൊരു കവിതാ സമാഹാരമാണ് വരിക എന്നുള്ളത്.
അതെ
അപ്പോൾ ഇത് വളരെ അധികം എന്താ പറയുക, പെട്ടെന്ന് തന്നെ അത് റിലീസ് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ ഇത് റിലീസ് ചെയ്തത് നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരനായ സാനുമാഷാണ്. അപ്പോൾ ആ അനുഭവത്തെക്കുറിച്ചൊന്ന് പറയാം.
അതെ, അത് പറയുമ്പോൾ ഞാൻ ആദ്യം നിങ്ങളോട് തന്നെ നന്ദി പറയണം. കാരണം എൻ്റെ ആദ്യത്തെ ബുക്ക് കനവുകളുടെ ഒറ്റത്തുരുത്ത് ഇറങ്ങിയപ്പോഴും നിങ്ങളുമായിട്ടായിരുന്നു ആദ്യം ഒരു അഭിമുഖം. അപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഈ ബുക്കിനെ കുറിച്ച്.
ഒരു കുറച്ച് സമയം എടുത്തു അത് വരാൻ. പിന്നെ അതിൻ്റെ റിലീസിങ്ങിനെ കുറിച്ച് അത് എനിക്കതൊരു സ്വപ്നം പോലെയാണ് തോന്നുന്നത്. ചില നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ നമുക്കൊരു സ്വപ്നത്തിൻ്റെ ഫീലായിരിക്കും ഉണ്ടാക്കണേ. ഇപ്രാവശ്യം ഞങ്ങൾ നാട്ടിൽ പോയപ്പോഴായിരുന്നു ഇതിൻ്റെ പ്രകാശനം. പറഞ്ഞ ശ്രീകുമാർ പറഞ്ഞതുപോലെ സാനുമാഷായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഭയങ്കര വലിയൊരു മൊമെൻ്റ് ആയിരുന്നു അത്. എനിക്ക് ഇഷ്ടമുള്ള രണ്ട് ഘടകങ്ങളായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത്. നല്ല മഴയായിരുന്നു.
ഉം ഉം.
ആ ഭയങ്കരമായിട്ടുള്ളൊരു മഴയുള്ള ഒരു വൈകുന്നേരമാണ് ഇത് സാനുമാഷ് പ്രകാശനം ചെയ്തത്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ പുറം രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഭാഷയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതെന്ന്.
ഇഷ്ടപ്പെടാൻ.
പിന്നെ അദ്ദേഹം ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ കാണാൻ സാധിച്ചതിലും എൻ്റെ പുസ്തകം അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് പ്രകാശനം ചെയ്യാൻ പറ്റിയതിലും ഞാൻ വളരെയധികം എന്താ പറയണേ, വളരെയധികം നന്ദിയുണ്ട് എനിക്കതിന്.
അപ്പൊ ഇതില് ഏഹ്, ഇരുപത്തെട്ട് കവിതാ സമാഹാരങ്ങളാണല്ലോ. അപ്പൊ ഇതിലേതെങ്കിലും പ്രിയപ്പെട്ടതായിട്ടുണ്ടോ? ഏഹ്, ഒരു സ്പെഷ്യലായിട്ട് എടുത്തു പറയാൻ പറ്റുന്നതായിട്ട്?
അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോരോ സംഭവങ്ങളാണെന്ന് പറഞ്ഞല്ലോ. എനിക്കിപ്പം ശ്രീകുമാർ ആദ്യം വായിച്ച ആ കവിത തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് കുറച്ചൊരു എൻ്റെ മനസ്സിനെ ഭയങ്കര സ്പർശിച്ച ഒരു സംഭവത്തിൽ നിന്നായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്ന ഒരു സമയത്ത് എഴുതിയ കവിതയാണത്.
ആഹാ.
ഹോസ്പിറ്റലിൽ നമ്മൾ ഒരു ബൈസ്റ്റാൻഡറെ പോലെ നിന്നിട്ട് ഇവിടെയൊക്കെ നമ്മളെ അവർ നിർത്തില്ലല്ലോ. അപ്പം നമ്മൾ ആ ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് നമ്മൾ ആ ഒരാളോട് യാത്ര പറഞ്ഞിറങ്ങുമ്പം, യാത്ര പറച്ചിൽ എവിടെയാണെങ്കിലും സങ്കടമുണ്ട്, ഇത് പിറ്റേ ദിവസം കാണുമെങ്കിൽ പോലും ആ ഒരു മൊമെൻറ്റിൽ അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഫീലിങ്സ് ഉണ്ടാക്കിയ, ഭയങ്കരമായിട്ട് എന്നെ അങ്ങ് ബാധിച്ച ഒരു സംഭവമായിരുന്നു അത്.
അതെ. ഉം ഉം ഉം.
അന്ന് എഴുതിയ കവിതയാണത്.
ഉം, ആ സങ്കടം ആ വരികളിൽ തന്നെ ഉണ്ട്.
അത് അതെ അതെ അതെ. അതിൽ പറഞ്ഞ പോലെ തന്നെ എനിക്കപ്പോൾ തോന്നിയൊരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ പ്രണയം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത് ഇതുപോലെയുള്ള ആസ്പത്രി മുറികളിലാണ്.
ഉം ഉം
കാരണം ജീവിതത്തിൻ്റെ ഏറ്റവും വളരെ ബുദ്ധിമുട്ടിയ ഒരു സമയത്തായിരിക്കും നമ്മൾ ആശുപത്രിയിൽ, അത് നമ്മുടെ പ്രിയപ്പെട്ട ഒരാളാണെങ്കിൽ അവരുടെ കൂടെ ചെലവഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയൊന്നും നമ്മളെ ബാധിക്കുന്നില്ല.
ഉം ഉം
നമ്മളും അയാളും മാത്രം, നമുക്കിടയിലുള്ള ആ ഒരു പ്രണയം മാത്രം, ആ അതിൻ്റെ ആ ഒരു കഷ്ടപ്പാടെന്നൊന്നും പറയാൻ പറ്റില്ല. അത് അതെനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നത് ആ പ്രണയത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ഒരു അനുഭവമാണത്.
ഉം. ആ കഷ്ടപ്പാടിനൊരു സ്നേഹം അതിനകത്ത് കൂടുതലുണ്ടാവും അല്ലെ?
അതെ അതെ, അതിന് അത് ഭയങ്കരമായിട്ട് അത് അനുഭവിച്ച അറിയേണ്ട ഒരു കാര്യമാണത്. അതുകൊണ്ട് ആ കവിത എനിക്ക് വളരെ പ്രിയപ്പെട്ട കവിതയാണത്.
അപ്പൊ ഇതിലുള്ള ഇരുപത്തെട്ട് കവിതകൾക്കും വരെ വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ് നൽകിയിട്ടുള്ളത്. അപ്പം അതൊരു ജീവിതാനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത് തന്നെയാണെന്ന് shahitha മുന്നേ പറഞ്ഞിരുന്നു. അപ്പം അതിനെ അതിനെക്കുറിച്ച് എന്താണ് ഷാഹിദയ്ക്ക് പറയാനുള്ളത്?
അതെ, അതിൻ്റെ ഓരോ കവിതകളുടെയും പേരുകൾ ആ കവിതയുമായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളതാണ്, ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആദ്യത്തെ തന്നെ ഒരിക്കൽ സ്നേഹിച്ചിരുന്നവർ എന്ന് പറയുന്ന കവിത എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കവിതയാണ്.
നമ്മൾ കുറച്ച് ഒരു ആൾക്കൂട്ടത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ആൾക്കാരെ സാധാരണ നിരീക്ഷിക്കാറുണ്ട്. അപ്പം ചില ആൾക്കാരെ നമുക്ക് കാണാം, രണ്ടുപേര് അവർ പരസ്പരം നോക്കുന്നുണ്ടാവില്ല, പക്ഷെ അവർ ഒരാൾ ചെയ്യുന്നത് മുഴുവൻ മറ്റാൾ അറിയുന്നുണ്ടാവും. അവർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവഗണിച്ചെന്ന പോലെ നടക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു സന്ദർഭത്തിൽ നിന്നാണ് എനിക്ക് തോന്നിയത്, ചിലപ്പം ചിലരൊക്കെ പരസ്പരം പ്രണയിച്ചിരുന്നവരായിരിക്കും പണ്ട്.
ഉം ഉം
അപ്പോൾ അവർ ഒരാൾക്കൂട്ടത്തിൽ അല്ലെങ്കിൽ അവർ പിന്നീട് കാണുമ്പോൾ എങ്ങനെയാണ് അവർ പെരുമാറുന്നത്, അത് കുറച്ച് നമ്മളുടെ എൻ്റെ ചുറ്റുമുള്ള കുറച്ച് അനുഭവങ്ങളിൽ നിന്നുമൊക്കെ അങ്ങനെ നിരീക്ഷിച്ചിട്ട് എഴുതിയതാണ് ആ കവിത.
ഉം
അതുകൊണ്ടാണ് ഒരിക്കൽ സ്നേഹിച്ചിരുന്നവർ എന്ന് തന്നെ എഴുതി അതിൻ്റെ പേര് വന്നത്. കാരണം ഒരിക്കൽ സ്നേഹിച്ചിരുന്നവർ പിന്നെ കാണുക എന്നുള്ളത് ഒരു ഒരു വല്ലാത്ത കാഴ്ചയായിരിക്കും അത്.
ഉം. ചിലപ്പോ അതൊരു വേദന ഉണ്ടാക്കുന്ന കാഴ്ച തന്നെയായിരിക്കും അല്ലേ?
അതെ, ഒരു സങ്കടവും, കാരണം പല കാരണങ്ങളുണ്ടാവാം ഒരുമിക്കാൻ പറ്റാതെ പോയതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അതിന് ആ കവിതകളിൽ കടന്നു പോകുമ്പം അതിന് ആ പേരല്ലാതെ വേറൊരു പേരും യോജിക്കില്ല. പിന്നെ അതിലുള്ള ഒരു കവിത എന്ന് പറയുന്നത് ശൈത്യം എത്തുമ്പോൾ എന്നുള്ളതാണ്.
ഉം ഉം.
അത് കാനഡയിൽ താമസിക്കുന്ന ആർക്കും അറിയാം, നമ്മൾ വിൻ്ററൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുറച്ച് പ്രിപ്പറേഷൻ ഉണ്ട് നമുക്ക്, അതിന് കുറച്ച് തയ്യാറെടുപ്പുകൾ.
ഉം ഉം ഉം. ഉം ഉം.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബൂട്ട്സും ജാക്കറ്റും ഒക്കെ വലിച്ചു കയറ്റുക, പുറത്തേക്ക് ഇറങ്ങിയാൽ മഞ്ഞിൽ ചവിട്ടാതെ വീഴാതെ നടക്കാൻ പഠിക്കുക.
നടക്കുക. ഉം ഉം.
അപ്പോൾ ഞാനത് കണക്ട് ചെയ്തേക്കുന്നത് നമ്മളുടെ ബന്ധങ്ങളുമായിട്ടാണ്.
ഉം ഉം
ഇപ്പം നമുക്ക് ഉള്ള ചില ബന്ധങ്ങൾ, അത് സൗഹൃദമാവട്ടെ, സ്നേഹമാവട്ടെ, പ്രണയമാവട്ടെ, എന്തും ആവട്ടെ, വാത്സല്യമാവട്ടെ, അതിലൊക്കെ നമ്മൾ ചില തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്.
ഉം.
പ്രത്യേകിച്ചും സ്നേഹിക്കുന്ന രണ്ടുപേർ തമ്മിലാവുമ്പോൾ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മഞ്ഞിൽ ചവിട്ടി തെന്നി വീഴാതെ നടക്കുക എന്ന് പറഞ്ഞ പോലെ, നമ്മളുടെ വായിൽ നിന്നും വരുന്ന ഒരു വാക്ക് പോലും വേണ്ടാത്തതാവരുത്, അരുതാത്തതാവരുത്, വേദനിപ്പിക്കുന്ന ആവരുത്, ഇങ്ങനെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളെ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടാണ് ഓരോ ബന്ധങ്ങളിലും നമ്മൾ ജീവിക്കുന്നത്.
ഉം ഉം. ചെയ്യുന്നത്. ഉം.
അപ്പോൾ അതും ജീവിതവും നമ്മുടെ പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് എഴുതിയ ഒരു കവിതയാണത്. അപ്പോൾ അതും ഞാൻ പറഞ്ഞതുപോലെ അതിനേക്കാളും നല്ല വേറൊരു പേര് കൊടുക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല.
ഉം ഉം.
അങ്ങനെയാണ് അതിലെ ഓരോ കവിതയും. ഞാൻ മധു എന്ന് പറഞ്ഞിട്ടൊരു കവിത എഴുതിയിട്ടുണ്ട്. നമ്മുടെ ആനുകാലികങ്ങളിൽ വളരെ എന്താ പറയണേ, വളരെ ആളുകളെ സങ്കടപ്പെടുത്തിയൊരു സംഭവമായിരുന്നു ആദിവാസി യുവാവിൻ്റെ മരണം.
ഉം ഉം.
അപ്പം അതും എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു. അപ്പം അതിനെക്കുറിച്ചുള്ള കവിതയുണ്ട്. അങ്ങനെ ഓരോ കവിതയുടെയും പേര് അതുമായിട്ട് തന്നെ വളരെയധികം അതിനോട് ചേർന്ന് നിൽക്കുന്ന പേരുകൾ കൊടുക്കാനാണ് മാക്സിമം ശ്രമിച്ചേക്കുന്നത്. അത് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. സാധാരണ ഞാൻ കവിതകൾ എഴുതി തുടങ്ങുമ്പോൾ പേരിടാറില്ല.
ആ അതെ. ഉം ഉം.
എഴുതി കഴിഞ്ഞിട്ട് അത് വായിച്ചു കഴിയുമ്പോഴാണ് എനിക്ക് തോന്നുന്നത്, ഓക്കെ, ഇതിന് ഈ പേരിട്ടാൽ നല്ലതായിരിക്കും എന്ന്. അതുപോലെ തന്നെയാണ് പുസ്തകത്തിൻ്റെ പേരും. അതും കവിതകളെല്ലാം കൂടി വച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിലെ ഓരോ വരികളിൽ കൂടി പോകുമ്പോഴാണ് എനിക്ക് തോന്നണത് ഇത് നിന്നിലേക്ക് ഒഴുകുന്ന പുഴകൾ എന്നല്ലാതെ വേറൊരു പേരെനിക്കതിന് കൊടുക്കാനില്ല എന്ന്.
നിന്നിൽ എൻ ആപ്റ്റായിട്ടുള്ള പേരില്ല എന്നുള്ളതല്ലേ. ഉം. അപ്പം ആ, shahi തന്നെ നേർ എഴുതിയിട്ടുള്ള ആ, മകൾ അപ്പം എഴുതിയൊരു ആ, കവിത മ്യൂസിക്കൽ വീഡിയോ ഷോർട്ട് ഫിലിമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉവ്വ്. ഉം.
അതിനെ പോലെ അതിനകത്തുള്ളതാണെന്ന് മകൾ എന്നുള്ളൊരു കവിത അതിനകത്തുള്ളതാണ്.
അതെ അതെ അതെ. ഉം.
അപ്പം അതിൻ്റെ ഒരു അനുഭവം എന്തായിരുന്നു എന്ന് പറയാമോ, ഷെയർ ചെയ്യാമോ?
ആ അത് പറയുമ്പോൾ അതിൽ രണ്ട് കവിതകൾ മ്യൂസിക്കൽ ആൽബമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഒരു കവിതയുടെ പേര് ninnilekku ozhukunna puzhakal എന്ന് തന്നെയാണ്. രണ്ടാമത്തേതാണ് മകൾ. പക്ഷേ മകൾ എന്ന് പറയുന്ന കവിതയാണ്, ആ ആൽബമാണ് വളരെയധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത്. ഒരുപാട് വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു അത്. അതും ജീവിതത്തിലെ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. എൻ്റെ മോള് നാട്ടിലേക്ക് ഒരു പ്രോജക്റ്റിന് വേണ്ടി കുറച്ച് നാളത്തേക്ക് മാറി നിന്നിരുന്നു. അപ്പം അവൾ ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴാ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, അത് ഏതൊരു ബന്ധത്തിലാണേലും അങ്ങനെ തന്നെയാണ്. നമുക്ക് അവരുടെ നഷ്ടം നഷ്ടപ്പെടുമ്പോഴാണ് ആ നഷ്ടപ്പെട്ടതിൻ്റെ വില മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് നഷ്ടപ്പെ നഷ്ടപ്പെട്ടു എന്നൊന്നും പറയാൻ പറ്റില്ല. കുറച്ച് നാളത്തേക്ക് മാറി നിന്നപ്പോൾ ആ ഒരു ഇടവേള അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി.
ചെറിയ
അപ്പം അന്ന് ഞാൻ എഴുതിയ കവിതയാണത്. അവളിവിടെ ഉണ്ടായിരുന്നപ്പോഴും അവൾ പോയപ്പോഴും ഉള്ള ആ ഒരു രണ്ട് രണ്ടവസ്ഥയാണത് നമുക്ക്.
ഉം.
ഒന്ന്, നമ്മൾ ഭയങ്കര ബഹളം വെച്ച് നടക്കുന്ന ഒരവസ്ഥ. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ വീട് ഉറങ്ങിപ്പോവുകയാണ്. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ മകളിറങ്ങുമ്പോൾ വീടുറങ്ങുന്നു.
വീടുറങ്ങുന്നു.
ആ വീട് ഉറങ്ങുന്ന ഉറങ്ങുന്ന വീട്ടിൽ നിന്നാണ് എനിക്ക് ആ കവിത വന്നത്. അത് വളരെ നല്ല, പ്രത്യേകിച്ചും എനിക്ക് തോന്നണത് അത് കുടുംബങ്ങളിലാണ്, കുടുംബ പ്രേക്ഷകർക്ക് അങ്ങനെ ആ ഒരു കുടുംബമായിട്ടുള്ളവർക്കാണ് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത് ആ കവിത.
പ്രത്യേകിച്ച് എനിക്കൊന്ന് പ്രവാസികളായിട്ടുള്ള ആൾക്കാരുടെ ഒരു അവർക്കാണ് കൂടുതൽ ഫീൽ ചെയ്യാൻ തോന്നുന്നില്ലേ,
അതെ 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 പ്രവാസികളായിട്ടുള്ളവർക്കായിരിക്കും കൂടുതൽ അത് ഫീൽ ചെയ്തിട്ടുണ്ടാവുക. കാരണം അവരാണല്ലോ മക്കളൊക്കെ പുറത്തു പോയി പഠിക്കുന്നു. കാര്യം നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പം ഇതേ വിഷമം നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
വീട്ടിൽ ഉണ്ടായിട്ടുണ്ടാവും.
പക്ഷെ അന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇവിടെ വരുമ്പം കുട്ടികൾ നമ്മളെ വിട്ട് പോകുമ്പോഴാണ് അവർ പോകുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നത്.
മുഖമൊളിപ്പിക്കുന്നു. മകൾ മകൾ ചുക്കും ചുളിവുമില്ലാത്ത കിടപ്പുവിരികളും സ്ഥാനം തെറ്റാതടുക്കിയ പുസ്തകങ്ങളും പുച്ഛമടക്കി ചിരിക്കുന്നു. മകൾ മകൾ.
അപ്പോൾ ഷാഹിദയുടെ ആദ്യ പുസ്തകത്തിന് കനവുകളുടെ ഒറ്റത്തുരുത്തുകൾക്ക് ഫൊക്കാനയുടെ ഒരു അംഗീകാരം ലഭിക്കുകയുണ്ടായിരുന്നല്ലേ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ, ആദ്യത്തെ അത് പറയുമ്പോൾ ഞാൻ ആദ്യം പറയേണ്ടത് അതിന് കിട്ടിയ ആദ്യ പുരസ്കാരം നമ്മൾ മീഡിയയിൽ നിന്നായിരുന്നു. അത് അന്ന് വിമൻസ് ഡേക്ക് നിങ്ങളാണ് എന്നെ ആദ്യമായിട്ട് ഒരു പുരസ്കാരം നൽകി അംഗീകരിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച ജീവിതാനുഭവ കുറിപ്പുകൾ എന്നുള്ള വിഭാഗത്തിൽ ഏറ്റവും നല്ല ബുക്കിനുള്ള അവാർഡ് അതിന് കിട്ടിയിട്ടുണ്ട് ഫൊക്കാനയുടെ. അത് ഒർലാൻഡോയിൽ വെച്ചായിരുന്നു അവാർഡ് ദാനം.
ശ്രീ ജോൺ ബ്രിട്ടാസ് ആയിരുന്നു അവാർഡ് തന്നത്. അതും ജീവിതത്തിലെ വളരെ മറക്കാനാവാത്ത ഒരു ഒരു മുഹൂർത്തം എന്ന് തന്നെ പറയാം. ഞാൻ ഒരു എഴുത്തുകാരി ആവണമെന്ന് വല്ല- വല്ലാതെ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ഒരിക്കലും ഒരു പുരസ്കാരം എന്നെ തേടി വരുമെന്നോ അല്ലെങ്കിൽ പുരസ്കാരത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നോ അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് വരുന്നതെല്ലാം ബോണസായിട്ട് തന്നെയാണ് ഞാൻ കൂട്ടുന്നത്.
അതോടൊപ്പം തന്നെ ഇപ്പം ആ, നിന്നിലേക്ക് ഒഴുകുന്ന ഈ പുഴകൾ എന്നൊരു ആ, കവിതാ സമാഹാരം പ്രസിദ്ധീകരിക്കാനുള്ള പ്രചോദനം ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനെ ആർക്കെങ്കിലും ആ, പ്രത്യേകമായിട്ട് കടപ്പാടോ നന്ദിയോ എന്തെങ്കിലും പറയാനായിട്ടുള്ളതുണ്ടോ?
ആ, അതിന് ഞാൻ ആദ്യം കടപ്പാടും നന്ദിയും സ്നേഹവും എല്ലാം പറയേണ്ടത് എൻ്റെ ഭർത്താവിനോടാണ്, റഫീഖിനോടാണ്. ഞാൻ അതിൻ്റെ ആമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് ആ, അദ്ദേഹത്തിനോടുള്ള എൻ്റെ പ്രണയത്തിൻ്റെ സമർപ്പണമായിട്ടാണ് ഞാൻ ഈ ബുക്ക് സമർപ്പിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഞാൻ എഴുതുന്ന ഓരോ കവിതകളും വായിക്കുകയും ആ, ഒരു പ്രേക്ഷകൻ്റെ അല്ലെങ്കിൽ ഒരു വായനക്കാരൻ്റെ സ്ഥാനത്ത് നിന്ന് അതിന് ഏറ്റവും ആദ്യം അതിനെ വിമർശിക്കുകയും ചെയ്യുന്നത് എൻ്റെ ഭർത്താവ് തന്നെയാണ്.
ഉം. ഉം.
അപ്പം ആ, വളരെയധികം നന്ദിയുണ്ട് റഫീഖിൻ്റെ അടുത്ത്. പിന്നെ ആ, ഉള്ളത് എൻ്റെ കുടുംബത്തിനോട്, പിന്നെ മാതാപിതാക്കളോട്. എല്ലാ കാര്യത്തിലും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് അവർ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട വായനക്കാരോട്.
ഉം.
വായനക്കാരില്ലെങ്കിൽ നമ്മളില്ലല്ലോ.
അതെ.
ആ, ഞാൻ ആദ്യം കവിതകളൊക്കെ എഴുതിയിട്ടിടുന്നത് മിക്കവാറും ഫേസ്ബുക്കിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ആനുകാലികങ്ങളിലൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ എൻ്റെ വായനക്കാരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആം, ഇവിടെ നമ്മൾ മീഡിയ നിങ്ങൾ എന്നെ ഒരുപാട് അതിൻ്റെ അകത്ത് സഹായിച്ചിട്ടുണ്ട്. പിന്നെ സമീക്ഷ സമീക്ഷ മാഗസിനിലും എൻ്റെ കവിതകളും കഥകളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഒരുപാട് പേരോട് നന്ദിയുണ്ട്. നന്ദി പറഞ്ഞാൽ തീരില്ലാത്തത് കൊണ്ടും പേരെടുത്ത് ഇനിയും പേരെടുത്ത് പറയാത്ത ഒരുപാട് ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ട്. ആ, എല്ലാവരോടും നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ ആ, ഒരിക്കലും മറക്കരുത് മറക്കാൻ പറ്റില്ലാത്ത ഒരു പേരാണ് കാവ്യസന്ധ്യ. കാവ്യസന്ധ്യ എന്ന ആ ഗ്രൂപ്പിനോടും അതിൻ്റെ ഭാരവാഹികളോടും ഒക്കെ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. അവരാണ് എന്നെ ഇതിൽ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചതും ഇതിലെ പല കവിതകളും ഞാൻ അവിടെ ചൊല്ലിയിട്ടുണ്ട് അവരുടെ ആ ഓരോ കൂട്ടായ്മകളിലുമൊക്കെ. അപ്പോൾ കാവ്യസന്ധ്യയോടും എനിക്ക് വളരെയധികം നന്ദിയുണ്ട്.
അപ്പം ആ, ഈ ഒരു ആ, കവിതാ സമാഹാരം ആം, പ്രിയപ്പെട്ട കവിത ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ എവിടെയാണത് ലഭ്യമാവുക?
ആം, ഇത് ഇതിൻ്റെ പ്രസാധകർ Pravda Books ആണ് ആ, കൊല്ലത്തുള്ളത്. ആം, അവർക്കൊരു വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കിട്ടും. മാത്രമല്ല ആമസോണിൽ ഇത് അവൈലബിൾ ആണിപ്പോൾ. ആം, അധികം വൈകാതെ തന്നെ ഇതിൻ്റെ ഇ ബുക്ക് അവർ ഇറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ കനവുകളുടെ ഒറ്റത്തുരുത്തുകൾക്ക് ശേഷം, ആ, നിന്നിലേക്കൊഴുകുന്ന പുഴകൾക്ക് ശേഷം ഇനി അടുത്തത് എന്താണ്?
ഇനി അടുത്തത് ആ, മനസ്സിലുള്ളത് ഒരു ചെറുകഥാ സമാഹാരമാണ്. ആം, അതിൻ്റെ പണികളിലാണ് ഏകദേശമൊക്കെ. ആ, കുറച്ച് കഥകൾ എഴുതിയിട്ടുണ്ട്. ആ, ഇനി പബ്ലിഷറെ കണ്ടുപിടിക്കണം. ആ, അതിനു മുമ്പേ കഥകൾ എഴുതി പൂർത്തിയാക്കണം. ആ, അതൊക്കെ തന്നെയാണ് എഴുതുക, ആ, പറ്റാവുന്നിടത്തോളം പറ്റുമ്പോഴൊക്കെ. അതാണ് ഇനിയുള്ള പ്രോജക്റ്റ്.
shahitha ഈ ഒരു കവിതാ സമാഹാരത്തിന്റെ ആമുഖത്തിൽ എഴുതിയിട്ടുള്ളത് പോലെ തന്നെ, ഒരിക്കലെങ്കിലും സ്നേഹിച്ചിരുന്നവരുടെ ഓർമ്മകളിൽ ഒരു മിഴിനീർ പൂവെങ്കിലും വിടർത്താൻ ഈ വരികൾക്കായെങ്കിൽ അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിച്ചുള്ളവരുടെ കണ്ണുകളിൽ നനവ് പടർത്താനായിട്ട് ഈ കവിതകൾക്ക് സാധിക്കും എന്നുള്ളത് ഒരു സംശയവുമില്ല.
ഈ ഒരു കവിതാ സമാഹാരത്തിന് നിരവധി അംഗീകാരങ്ങൾ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ പ്രതിഭകളെന്ന ഈ പരിപാടിയിൽ ജോയിൻ ചെയ്തതിന് ഒത്തിരിയധികം നന്ദി.
എനിക്കും നന്ദി പറയാനുണ്ട്. എനിക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ച് ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന നമ്മൾ ടീമിനും അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി, ഒരുപാട് സ്നേഹം.
Thank you.